ഇച്ചിരി ഉണക്കക്കൊഞ്ച് പൊരിക്കാം നമുക്ക്. ഇതുണ്ട് ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ച് ചതച്ച് വെച്ചത്. എന്നിട്ട് എല്ലാം കൂടെ ഇട്ട് തിരുമ്മി നല്ല ശരിയാക്കി വെക്കണം. കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വെക്കണം. ഇന്ന് നമുക്ക് കാബേജ് തോരൻ ഉണ്ടാക്കാം. മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പുപൊടി, ഇച്ചിരി വെളുത്തുള്ളി, ഇഞ്ചി, തേങ്ങ, സവാള, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് തിരുമ്മി റെഡിയാക്കി വെക്കാം. അങ്ങനെ തിരുമ്മി റെഡിയാക്കി വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് തോരനുണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് അപ്പോൾ. അങ്ങനെ കൊഞ്ച്, ഉണക്ക കൊഞ്ച് പൊരിച്ച് ഗൈസ്, ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട് തോരൻ റെഡിയായി. തോരൻ റെഡിയായി. സാമ്പാർ സാമ്പാർ റെഡിയായി. കറണ്ടില്ല ഗൈസ്, അതുകൊണ്ടാണ് വെട്ടം കുറവ്. അങ്ങനെ ഇന്നത്തെ കറികളെല്ലാം റെഡിയായി.